ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നൊരു വ്യത്യസ്തമായ വ്ളോഗാണ്. കാരണം എന്ന് വെച്ചാൽ രണ്ട് വീക്കിലെ സൺഡേ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഹസ്ബൻഡ് ഓഫീസിൽ പോണതും മക്കൾ സ്കൂളിൽ പോണതൊക്കെ ആണ്, ഒരു ബിസി ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു ആണല്ലോ. അപ്പോൾ സൺഡേ ആണല്ലോ കുറച്ച് പുറത്തൊക്കെ ഇറങ്ങാൻ കിട്ടുന്നത്. അപ്പം എനിക്ക് സൺഡേ ആയപ്പം എൻ്റെ കണ്ണാടി വാങ്ങിക്കാൻ വേണ്ടി ഞാൻ പുറത്ത് പോയതാണ്. കാരണം എൻ്റെ 2-3 മാസമായി എൻ്റെ കണ്ണാടി പൊട്ടിയിട്ട്, അപ്പോൾ അതിന് വേണ്ടി പുറത്ത് പോയതാണ്. കാരണം ലെൻസ് കാർട്ടിലാണ് പോയത്. അവിടെയാണെങ്കിൽ എൻ്റെതെല്ലാം എൻ്റെ കണ്ണിൻ്റെ എല്ലാം കാണിച്ചിട്ട് ഇപ്പോൾ ഇക്കാടതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ കണ്ണാടിയൊക്കെ വെച്ച് നോക്കിയാണ് കേട്ടോ, ഏതൊക്കെയാണ് നല്ലതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വൈറ്റ് ബോർഡറൊക്കെ വരുന്നത് എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ എടുക്കുന്നത്. കാരണം എനിക്കിതിലൊരു ഭാഗ്യമെന്ന് വെച്ചാൽ കണ്ണാടി വാങ്ങിക്കാൻ പോയപ്പോഴും എനിക്ക് പവറ് കുറഞ്ഞു. നേരത്തെ ഉള്ളതിനെക്കാട്ടും പവറ് കുറഞ്ഞു. അതൊരു ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ വ്ളോഗ് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് പോയി വാങ്ങിച്ചതാണ്. 1 വീക്ക് കഴിഞ്ഞിട്ടാണ് കണ്ണാടി കിട്ടിയത്. അങ്ങനെ പോയി വാങ്ങിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തോട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങണ വരെ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഭയങ്കര മഴ, ഭയങ്കരമായിട്ട് മഴയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ കയറി ഒന്ന് ജ്യൂസൊക്കെ കുടിച്ചൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ വീണ്ടും പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ പിന്നെ മഴയൊക്കെ തീർന്നു. പിന്നെ രാത്രിയായപ്പോൾ മോന് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പാർക്കിൽ പോവേണം കേട്ടോ. പാർക്കിലെന്ന് വെച്ചാൽ പാർക്കിൽ മഴയൊക്കെ പെയ്ത് മൊത്തം ഇലയൊക്കെ തൊഴിഞ്ഞ് ഒരു ആകെ ഒരു കുളമായിട്ടിരിക്കണം കേട്ടോ പാർക്ക്. കാരണം എന്ന് വെച്ചാൽ കനകക്കുന്നിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന പാർക്കാണ് കേട്ടോ ഇത്. അപ്പം അവിടെ കാരണം നേരത്തേക്ക് പോയപ്പോൾ നല്ല രസമായിരുന്നു ഇരിക്കാനൊക്കെ, നല്ല സീറ്റൊക്കെ. ചില സ്ഥലം ഇരിക്കാനൊന്നും കിട്ടില്ല, ഈ മണ്ണ് ഒഴിച്ചിൽ ആ സീറ്റൊക്കെ അങ്ങ് കുറച്ച് നേരം മാത്രം, കുറച്ച് സ്ഥലം മാത്രമേ ഇരിക്കാൻ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ചെസ്സ് കളിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഒരു രണ്ട് മാമ, രണ്ട് അങ്കിൾമാരും കൂടെ ഇങ്ങനെ കളിക്കാനായിട്ട് അതൊക്കെ കണ്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്, അവരെങ്ങനെ കളിക്കുമെന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും ഞങ്ങൾ നടന്നു കേട്ടോ. നടന്നപ്പോൾ ഇതാ കുളത്തിൻ്റെ അവിടെ എത്തിയപ്പോഴും കുളം, ചെറിയൊരു കുളമാണ്, വേണമെങ്കിൽ ഫിഷ് വളർത്താം. പക്ഷെ അവിടെ ഒന്നും വളർത്തിയിട്ടില്ല, ഫുൾ ഇല വീണ് അങ്ങ് നാശക്കുളമായിട്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഏറ്റവും എനിക്കിഷ്ടപ്പെടുന്നത് വെച്ചാൽ ജിമ്മ് പോവാൻ മടിയുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ പാർക്കിൽ തന്നെ ജിമ്മുണ്ട് കേട്ടോ. അപ്പോൾ പാർക്കിൽ വന്ന് കുറച്ച് എക്സസൈസൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തിട്ട് പോവാം. അവിടേക്ക് നമ്മൾ ഇരുന്നിട്ട് ഇതാ ഒരു കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. കാറ്റൊന്നും അടിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് അത് അങ്ങനെ ഒരു രീതിയിൽ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും രാത്രിയായി, അടയ്ക്ക മ്യൂസിയം വരെ അടയ്ക്കാറായി കേട്ടോ. അപ്പോഴും ഞാൻ മ്യൂസിയത്ത് പോകണമെന്ന് വിചാരിച്ചത്. അങ്ങനെ ആ മ്യൂസിയത്ത് പോവേണേ കേട്ടോ. മ്യൂസിയത്ത് പോയപ്പോൾ കയറിയ ഒരു എൻട്രൻസിൽ തന്നെ നമ്മൾ അതൊക്കെ ആ പുൽമേടിൽ ആനയൊക്കെ ഇരിക്കുന്ന സ്ഥലമൊക്കെ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താ കുറച്ച് നമ്മൾ അവിടെ ഇരിക്കാനൊന്നും പോയില്ല. അതിന്റെ നേരെ തന്നെ നമുക്ക് അവിടെ ഇരിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇരിക്കാനൊന്നും പോയില്ല. നമ്മളിങ്ങനെ നല്ല രസമാണല്ലോ, നമ്മൾ ചെടിയും ലൈറ്റ്സും ഒക്കെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നടക്കുമ്പോഴും നല്ലൊരു അടിപൊളിയാണ് കേട്ടോ നടക്കുമ്പോൾ. കാരണം ഈ ചെടിയും നല്ല നല്ല, കാരണം സിറ്റിയിൽ നിന്ന് മാറി അങ്ങനെ കുറേ നേരം ഇങ്ങനെ നടക്കാനൊക്കെ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ നടക്കാനൊക്കെ. അങ്ങനെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ലൈറ്റ്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് പണ്ടൊന്നും ഇങ്ങനെ ലൈറ്റ്സൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് സ്ഥലത്തൊക്കെ ലൈറ്റ്സൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ മാറ്റങ്ങളുമുണ്ട്. അവർ ആ ചെടികളും അപ്പോഴപ്പോഴുള്ളത് മാറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ അവിടെ ആകാശവാണിയൊക്കെ വായിക്കുന്ന തൊട്ടടുത്ത് ഞങ്ങൾ ഇരിക്കും കേട്ടോ. അവിടെയൊക്കെ ഇരുന്നിട്ട് ഇത് നെക്സ്റ്റ് വീക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇത് അടുത്ത വീക്കിലെ ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പം ഞാനും പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പൊതിച്ചോറ് വേണമെന്ന് പറയുമ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ അപ്പോൾ ഉള്ള കറിയും വെച്ച് നമുക്ക് പൊതിച്ചോറ് വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കാം. ആ ഇലയിൽ വെക്കുന്നതിന്റെ ആ ടേസ്റ്റും രുചിയൊക്കെ ഒന്ന് വേറെ ലെവലാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയും പിന്നെ തോരനും മുട്ടയും പൊരിച്ച് മാങ്ങ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. മാങ്ങ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചൊന്ന് കെട്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മനസ്സും നിറയും, മനസ്സും വയറും ഒക്കെ നിറയും അത് കഴിച്ചിട്ട്. അത് കഴിച്ച് ഇതാ പിന്നീട് കഴിച്ച് തീർന്നതിന്റെ ഒരു ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ചന്തയിലേക്ക് പോകേണ്ടി വരും കേട്ടോ. ചന്തയിലോട്ട് പോയി. കാരണം എന്ന് വെച്ചാൽ അവിടെ കുറച്ച് പച്ചക്കറികൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പച്ചക്കറികൾ വാങ്ങിക്കാൻ വേണ്ടി കുറേ ദൂരമുണ്ട്, എന്നാലും നടന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നടന്ന് പൊയ്ക്കൊണ്ട്. പിന്നെ സൺഡേ ആയതുകൊണ്ട് ആരുമില്ല, തിരക്കൊന്നുമില്ല. ഒരുപാട് തിരക്കുള്ള സ്ഥലമാണ്, പക്ഷെ തിരക്കൊന്നുമില്ല. അങ്ങനെ നമ്മൾ മാർക്കറ്റിലോട്ട് നടന്നെത്തി കേട്ടോ. അപ്പം മണിക്കൂർ ശേഷം പിന്നെ നടന്നെത്തി കേട്ടോ. അവിടെ എത്തിയിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. വെട്ട് മലക്കറി ആയതുകൊണ്ട് നമ്മളെ ഒരു ഇഷ്ടത്തിന് വാങ്ങിക്കാമല്ലോ. അത് വാങ്ങിച്ചിട്ട് ഞാൻ നേരെ ഇതാ നടന്ന് വീണ്ടും തിരിച്ച് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഗോപിനാഥിൽ കയറി റിസൾട്ട് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ, ബ്ലഡ് ടെസ്റ്റിന്റെ. അങ്ങനെ ഗോപിനാഥിൽ കുറച്ച് വീണ്ടും തിരിച്ച് വീണ്ടും പോയിട്ടാണ് ഞാൻ പിന്നെ പോയി വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മീനും കൂടെ വാങ്ങിക്കാൻ ഞാൻ വിട്ടുപോയി കേട്ടോ. അങ്ങനെ മീനും കൂടെ വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം മീനൊക്കെ ഒരുപാടൊന്നുമില്ല, എല്ലാം തീർന്നു. അപ്പോൾ 2-3 പേര് മാത്രമേ അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടുള്ളൂ. അപ്പോൾ ഒരാളെ കണ്ടപ്പോൾ ഞാൻ കണ്ണൻ കൊഴിയാള വാങ്ങിച്ചു കേട്ടോ. അതാകുമ്പം നല്ല കുഞ്ഞുങ്ങൾക്ക് തിന്നാനൊക്കെ കഴിക്കാനൊക്കെ പറ്റുമല്ലോ. അങ്ങനെ അതും വാങ്ങിച്ചിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും thanks for watching.